എല്ലാവരും അതിമനോഹരമായിട്ട് ചെയ്തു അപ്പു ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള എല്ലാ ആർട്ടിസ്റ്റും ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ധ്യാൻ ധ്യാൻ ആക്ച്വലി ഞെട്ടിച്ച് കിളന്നിരിക്കുകയാണ് അപ്പം എനിക്ക് ഞാൻ വന്നപ്പോൾ കണ്ടു ഞാൻ നാളെ അവനെ വിളിക്കുന്നുണ്ട് തീർച്ചയായിട്ടും ധ്യാനിനെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു ബ്രിക് തെരുവാണ് ഈ സിനിമ ബാക്കി എല്ലാ ഇതിനകത്ത് എല്ലാ കഥാപാത്രങ്ങളും ഭയങ്കര രസമായിട്ട് അതൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് പിന്നെ ഓഫ് ഓഫ്കോഴ്സ് വിനീത് അറിയാലോ എന്താ പറയുന്നത് ഒരു കിങ് മേക്കറാണ് ആക്ച്വലി എൻ്റെ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റും എനിക്കെപ്പോഴും ഞാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു റൈറ്റർ ടൗൺ ഡയറക്ടറാണ് ആൻഡ് കൺഗ്രാണോ ഞാനത് അന്നേ പറഞ്ഞിരുന്നല്ലോ ഞങ്ങളുടെ അതിൻ്റെ ആദ്യത്തെ സിനിമ കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു ഇത് ആദ്യം ഒരു ബിഗിനിങ് ആണ് ഓരോ നല്ല നല്ല മെച്ചൂറിറ്റി ക്യാരക്ട് ഇതിപ്പോൾ ഭയങ്കര മെച്ചുവർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്തിരുന്നു അപ്പോൾ ആ ഒരു ചേഞ്ച് കാണാനുണ്ട് അങ്ങനെയല്ല എല്ലാ ആക്ടേഴ്സും നമ്മൾ ഇതുവരെ ഇപ്പം ലാലേട്ടനാണേലും മമ്മൂക്കയാണേലും എല്ലാ ആക്ടേഴ്സും എന്താ പറയുക പോളിഷ്ഡ് ആയിട്ട് വരുവല്ലേ കാരണം അങ്ങനെ വരുവുള്ളൂ കാരണം അങ്ങനെ സാധിക്കത്തുള്ളൂ ഓരോ സിനിമ കഴിയുമ്പോൾ പഠിക്കുകയാണത് എക്സ്പീരിയൻസ് ബൈ എക്സ്പീരിയൻസിൽ അങ്ങനെ പോളിഷ് ആയിരുന്നു അപ്പോഴും ഭയങ്കരമായ മാറ്റമുണ്ട് ആളുകൾ അങ്ങനെ എവിടെയൊക്കെ കിട്ടുന്നുണ്ട് ക്യാമറയാക്കി അത് മാറ്റി അപ്പോയിട്ട് സ്റ്റൈലിലേക്ക് വരണം അത് അത് മാറി വരട്ടെ കാരണം ഇപ്പൊ അതങ്ങനെയാണ് പിക്ചറായിട്ട് അങ്ങനെ വരുന്നുണ്ട് അത് മാറി വരട്ടെ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം അത് തിയേറ്ററിൽ നിന്ന് കാണുന്ന സമയം ആളുകൾ ഒരുമിച്ച് ഒരുമിച്ച് സങ്കടപ്പെടുകയോ ഒക്കെ ചെയ്യേണ്ട അങ്ങനത്തെ ഒരു ഫീല് അപ്പോൾ അത് കാണുമ്പോൾ ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ ആ ഒരു യു കാണുമ്പോൾ കാണുമ്പോ സാധനം എന്താ ഫീൽ ചെയ്യുന്നു അത് ഭയങ്കര സന്തോഷം കാരണം ടു തൗസൻഡ് ഫോർട്ടീൻ തുടങ്ങിയിട്ട് മാലപ്പുടക്കം പോലെയാണ് സിനിമകൾ അടി ഗംഭീര സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നത് അത് ആക്ച്വലി ഇതാരുടെ സിനിമ ഒരാൾ അങ്ങനെയല്ലേ ചിന്തിക്കരുത് ഇത് ഇൻഡസ്ട്രിക്ക് ആസ് എ ഹോൾ ഭയങ്കര ഗുണകരമാണ് കാരണം ഒരു സമയത്ത് പ്രേക്ഷകർ തിയേറ്ററിൽ നിന്ന് മാറിപ്പോയാ ഇത് ശരിക്കും പ്രേക്ഷകർ വീണ്ടും തിരിച്ചു കൊടുത്തിരുവാണെങ്കിൽ ഓരോ സിനിമകളിപ്പം മറ്റേ അടുത്ത എന്താ പറയുക നമ്മുടെ ആവേശത്തിലും നല്ല റിപ്പോർട്ട്സ് കിട്ടുന്നു അതുപോലെ തന്നെ ഉണ്ണിമോന്ദ്രൻ്റെ പടത്തിനും നല്ല റിപ്പോർട്ട്സ് കഴിഞ്ഞിരുന്നു ഇതൊരു ഗോൾഡൻ പീരീഡാണെന്ന് പറഞ്ഞത് പ്രേക്ഷകരങ്ങനെ തിയേറ്ററിലേക്ക് വരുന്നത് വേറെ ഫിലിം മേക്കേഴ്സിനും നല്ലതാണ് അപ്പോൾ അത് വളരെ സന്തോഷം ഇങ്ങനെ ഇനിയും നല്ല നല്ല സിനിമകൾ വരട്ടെ നല്ല നല്ല ചിന്തകൾ ഉണ്ടാകട്ടെ തിരിച്ചു തോന്നുന്നുണ്ട് ഷോൾഡർ ചെയ്യുന്ന നമ്മൾ തീർച്ചയായിട്ടും ഞാൻ വളരെ വളരെ പക്വതയായിട്ട് വളരെ കൺട്രോൾഡ് ആയിട്ട് അതെ ഞാൻ പറഞ്ഞത് ധാന് ഞാൻ ഇതിനകം സ്പെഷ്യൽ മെൻഷനായിട്ട് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് കാരണം ബാക്കി എല്ലാവരും ഓൾറെഡി പ്രൂവൺ ആണ് ധ്യാൻ പ്രൂവൺ അല്ല

ഒരു സ്ട്രഗിളിങ് ഫിലിം മേക്കേഴ്സിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആൾക്കാരുടെ കഥയല്ല അപ്പൊ നമുക്കത് കൂടുതൽ കണക്റ്റ് ആവും ഞാൻ കരി ഞാൻ കുടമ്പൊക്കത്ത് പോയി കിടന്നിട്ടില്ലെങ്കിലും നമ്മളങ്ങനത്തെ കഥകൾ കേട്ടിട്ടുണ്ട് അല്ലാത്ത സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ട് തീർച്ചയായിട്ടും എല്ലാ സിനിമയും കാണട്ടെ എല്ലാ സിനിമയും ഓടട്ടെ അത് ഇൻഡസ്ട്രിക്ക് ഗുണവരാണ് ഈ ഇൻഡസ്ട്രിയായിട്ട് കണക്ട് ചെയ്യുന്ന എന്തോ ഒരു മനുഷ്യരാണ് ജീവിക്കുന്നത് അപ്പോൾ അവർക്കെല്ലാം എല്ലാ സിനിമകളും ഓടണം അതാണ് ഈ സിനിമയിൽ ഒത്തിരി